അവിടെ സ്ഥിരമായി ഒരു മെഡിക്കൽ ഓഫീസർ അവിടെ ഇല്ല. അതിൻ്റെ പേരിൽ വരുന്ന രോഗികൾ രാവിലെ 9 മണി മുതൽ OP തുടങ്ങിയാൽ 1 മണിക്ക് OP അടയ്ക്കും. ഈ സ്ഥിതിവിശേഷമാണ് അവിടെ നിലവിലുള്ളത്. പക്ഷേ അവിടെ വരുന്ന ആൾക്കാർ 1 മണിക്ക് ശേഷം ഉള്ള ആൾക്കാർ അവിടെ കുത്തിയിരുന്നു കൊണ്ട് വെള്ളം പോലും കുടിക്കാതെ ആ വലയുന്നൊരു സാഹചര്യമാണ് നിത്യവും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ ആലപ്പുഴയിലെ ജില്ലാ മെഡിക്കൽ ഓഫീസറെ ഞങ്ങൾ സമീപിക്കുകയും സാർ ഈ അവസ്ഥ അദ്ദേഹത്തിനെ ധരിപ്പിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത് അവിടെ 3 ഡോക്ടർമാരുടെ നിയമനം നിലവിലുണ്ട്. ആ 3 ഡോക്ടർമാർ 9 മണി തൊട്ട് 1 മണി വരെയും നോക്കിയാൽ പേഷ്യൻ്റ് അവസാനിച്ചില്ലെങ്കിൽ പഞ്ചായത്തിന് ഒരു ഡോക്ടറെ ശമ്പളം കൊടുത്തു വയ്ക്കാവുന്നതാണ്. അതുകൊണ്ട് ഇത് അവിടുത്തെ മെഡിക്കൽ ഓഫീസറുടെ അപാകതയാണ് അവിടെ സംഭവിക്കുന്നത്.
പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നേക്കാൾ വ്യത്യസ്തമായി കൂടുതൽ വൈദ്യസഹായം സാധാരണക്കാർക്ക് ലഭിക്കും. അതിനുള്ള സൗകര്യങ്ങൾ അവിടെ സർക്കാർ ഒരുക്കുകയും ചെയ്തു. സർക്കാർ അത് ഒരുക്കുകയും ചെയ്തു. പക്ഷെ അവര് പഞ്ചായത്ത് ഭരണസമിതിയാണെങ്കിലും ഇവിടുന്നുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, അവരെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അവരെല്ലാം മിടുക്കന്മാരും നല്ലവരും ജനകീയ കാഴ്ചപ്പാടുള്ളവരുമാണ്. പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും, രാഷ്ട്രീയ ഭേദമന്യേ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യത്തിൽ അവരെ മുൻകൈയെടുത്ത് മുന്നോട്ട് നീങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കേരള കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് കുഴിപ്പള്ളി, കേരള കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറി മോൻസി, ലോട്ടറി തൊഴിലാളി.